അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അഞ്ചാം ക്ലാസ് തജ്വീദ് പാഠം 4 അൽ ഹാഉ എന്നാണ് പാഠഭാഗത്തിന്റെ പേര്. നമുക്കാദ്യം പാഠഭാഗം നോക്കാം. നമുക്ക് കെലിമത്തുകളുടെ അവസാനത്തിൽ വരുന്ന ഹാവുകളെ കുറിച്ച് പഠിക്കാം. താഴെ കൊടുത്ത ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. അൽ കാരിയത്തു മൽ കാരിയ, ഹൽ അതാക ഹദീസുൽ ആശിയ, വഫാകിഹത്തിൻ കസീറ, ലാ മഖ്തൂഅത്തിൻ വലാ മംനുഅ, ആമിലത്തുൻ നാസിബ. ഈ ഹാവുകളെ ഹാവു തഅനീസ് എന്ന് പറയും. തഅനീസിന്റെ ഹായിനെ ചേർത്തി ഓതുമ്പോൾ താ ആയിട്ടും അതിന്മേൽ വഖഫ് ചെയ്യുമ്പോൾ ഹാ ആയിട്ടും ഉച്ചരിക്കണം. അടുത്ത ഉദാഹരണങ്ങളും കൂടെ നോക്കാം. മാഹിയ, ഇഖ്തദിഹ്, മാലിയഹ്, ഇസാബിയഹ്, കിതാബിയഹ്. ഈ ഹാവുകളെ ഹാവ് സക്ത എന്ന് പറയും. സക്തയുടെ ഹായിന് എപ്പോഴും സുക്കൂനായിരിക്കും. അടുത്ത ഉദാഹരണങ്ങൾ കൂടെ നമുക്ക് നോക്കാം. ലഹു മാ ഫിസ് സമാവാത് വബിഹി യസ്തഅ്ജിലൂൻ, ലഹുൽ മുൽക്ക്, അൻഹു തലഹാ വ ഇലൈഹിൽ മസീർ. ഈ ഹാവുകളെ ലമീറിന്റെ ഹാ എന്ന് പറയുന്നു. ലമീറിന്റെ ഹായിന് മുന്നിലോ പിന്നിലോ സുക്കൂനുണ്ടെങ്കിൽ ഹായിന് നീട്ടാതെയും ഹർക്കത്താണെങ്കിൽ ഒരു അലിഫിന്റെ കതിർ നീട്ടിയും ഓതണം. എല്ലാ ഹാവുകളും പദത്തിന്റെ അവസാനത്തിലാണ് വരിക. ഇനി നമുക്ക് പാഠഭാഗത്തിലെ thadreebath നോക്കാം. തദ്രീബാത്തിലെ ഒന്നാം ഭാഗം ഉത്തരം പറയാം. ചോദ്യം 1. പദത്തിന്റെ അവസാനത്തിൽ വരുന്ന ഹാവുകൾ ഏതെല്ലാം? ഉത്തരം: തഅനീസിന്റെ ഹാ, സക്തയുടെ ഹാ, ലമീറിന്റെ ഹാ. ചോദ്യം 2. ഹാവ് തഅനീസിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെ ഓതണം? ഉത്തരം: ഹാവ് തഅനീസിനെ ചേർത്തി ഓതുമ്പോൾ താ ആയിട്ടും ഓതണം. ചോദ്യം 3. എപ്പോഴും സുക്കൂനുണ്ടാവുന്ന ഹാ ഏത്? ഉത്തരം: സക്തയുടെ ഹായിന് എപ്പോഴും സുക്കൂനായിരിക്കും.
ചോദ്യം 4, ഹൗ ലൊമീറിനെ നീട്ടേണ്ടത് എപ്പോൾ? ഉത്തരം, ഹൗ ലൊമീറിനെ ലൊമീറിന്റെ മുന്നിലോ പിന്നിലോ ഹർക്കത്താണെങ്കിൽ അവയെ നീട്ടണം. ഇനി തദ്രീബാത്തിലെ രണ്ടാം ഭാഗം, ഉദാഹരണം എഴുതുക. 1, ഹൗ ലൊമീറിന്റെ മുമ്പ് സുക്കൂൻ വന്നതിന് അൻഹു തലഹ. 2, ഹൗ ലൊമീറിന്റെ മുന്നിലും പിന്നിലും സുക്കൂന് വന്നതിന്. ഉത്തരം വ ഇലൈഹിൽ മസീർ. 3, നീട്ടി ഓതേണ്ട ഹാ ലൊമീറിന് ലഹു മാ ഫിസ്സമാവാത്. 4, സക്തയുടെ ഹായിന് ഹിസാബിയ മായിയഹ് കിതാബിയഹ്. 5, ഹാഉ തഅനീസിന് ആമിലത്തുൻ നാസിബ വഫാകിഹത്തിൻ കസീറ.